തൃപ്രയാർ ബസ് സ്റ്റാൻഡ് പൊളിക്കുന്നതിന്റെ മറവിൽ അനധികൃതമായി ബസ് സ്റ്റാൻഡിലെ മണ്ണ് കടത്തുന്നതിൽ B J P panchayat committee പ്രതിഷേധിച്ചു. ബസ്സുകൾ പാർക്ക് ചെയ്യുന്നതിനോ തിരിക്കുന്നതിനോ കഴിയാത്ത വിധത്തിൽ മണ്ണ് കുഴിച്ചെടുക്കുന്നതിനെതിരെ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയെങ്കിലും നടപടിയൊന്നും സ്വീകരിക്കാത്തതിൽ ബി ജെ പി പ്രതിഷേധം രേഖപ്പെടുത്തി. കരാറുകാരന്റെ അനധികൃത മണ്ണെടുപ്പ് മൂലം ബസ് സ്റ്റാൻഡ് പരിസരം അപകട മേഖലയായി മാറിയിരിക്കുകയാണെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരുടെയും വഴി നടക്കുന്നവരുടെയും ജീവന് സുരക്ഷയൊരുക്കാൻ പഞ്ചായത്ത് ഉടൻ നടപടി കൈക്കൊള്ളണമെന്നും ആവശ്യപ്പെട്ടു. B J P panchayat president P V Senthilkumar, general secretary P T Sreekuttan, Naveen Meledath, N S Unnimon, Lal Oonungal, A K Chandrasekharan, Sijith Karuvath, A K Siddharthan തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ബി ജെ പി പ്രതിനിധി സംഘം സ്ഥലം സന്ദർശിച്ചു.
ജനപ്രതിനിധികളും മറ്റ് ഈ നാട്ടുകാരും പഞ്ചായത്ത് സെക്രട്ടറിക്കും പഞ്ചായത്തിനും ഔദ്യോഗികമായി പരാതി നൽകിയിട്ടും ഒരു നടപടിയും എടുത്തില്ല എന്ന് മാത്രമല്ല, അനുസ്യൂതം അവിടുന്ന് മണ്ണ് കടത്തിക്കൊണ്ട് പോവുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ആ അധികാരികൾ എന്തുകൊണ്ടാണ് അവർ ഈ അനങ്ങാപ്പാറ നയം സ്വീകരിച്ചിരിക്കുന്നത്? ഇതിൽ കനത്ത അഴിമതിയാണ്. ഈ അഴിമതിക്കെതിരെ ഓംബുഡ്സ്മാൻ ഉൾപ്പെടെ എല്ലാ അധികാരികളും നടപടിയെടുക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്.